അപ്പൊ ഗായ്സ് നാട്ടിൽ നിന്ന് വന്ന പത്തലും ഇറച്ചിയാണ് ഗായസ് റെഡി ആയിക്കൊണ്ടിരിക്കും നാട്ടിൽ പോകുന്നുണ്ട് സ്പെഷ്യൽ ആക്കിയതാണ് ബീഫും പത്തലും എപ്പൊ റിവ്യൂ പറയുന്നത് ഞമ്മള ചെങ്ങൈ ആണ് ബീഫും പത്തലും അടടുപ്പെട്ടി. 300 ആരെടോ. സ്പെഷ്യല സ്പെ ലെമൺ വീനദ. സ്പെഷ്യലാ നിന്നു. ലെമണെ എബിയോ. തമ്മില്ല നടക്കാതെ നാല് നേരെ പോടിയത്. ഇതെ ഇതാണ്. എല്ലാം മിക്സ് ചെയ്യണം. പറന്തുന്നണ്ട. വിന്നിനല്ല എല്ലാം. ഓ. കൊട്ട. ഞാൻ ഒരു കൊട്ടാന്നിട്ടാ. അടടുളിടോ ഗയ്സ് അടടുളി. നീടെ വെച്ചിനാ. സൂപ്പർ. ഇങ്ങനെയാ മോൾടടി നിർത്തി മോൾടടി. ഇടാ ബാ. ഇടി. നീ നീ ഇടി. നിനക്കൊന്നും ഇടേണ്ട മതി.

പറില്ല തൊണ്ടയില് കെട്ടുന്നു തൊണ്ടയില് കെട്ടുന്നുണ്ടാ പിന്നെ മല എടുത്തോ ഹേ ഓ ഫോട്ടോ എടുക്കട്ടെ ഹേ ടോഫ് വീഫോന്നോ ഇങ്ങു വരെ കക്കാണ്ട് പോ നേനെ മുന്നേ ആയിനാ പോ കണ്ടോ ആ ഇట్లా മുണ്ടണ്ടാക്കാരൻ സന്തോഷായി ഹരി നിന്നുണ്ടേണ്ട് അത് മനസ്സിലായി അവിടെ ആ വെയർട്ട് 15 മിനിറ്റ് നോയേ 9 വീടാ അങ്ങോട്ട് 9 ഇങ്ങോട്ട് ലൂലോ മൈക്ക് ആറാങ്ങല്ലേ നല്ല കാഷ്ക്കടച്ചിടേ ഈ ടൈമാണോ ഹേ ഹേ മടങ്ങി ഇരുന്നോ അവർ വിളിക്കുന്നു പച്ചയാ അച്ചാ കൊണ്ടോ അവാച കണ്ടോ നമ്മ കൈ മുടിക്കാൻ നേരെ തോന്നൂട്ടോ ഇതിനെ നമ്മ തോന്നൂട്ടോ ഒന്നികൈനേ പിടിക്കാൻ കൊണ്ട നേരെ തന്നെ വെയ്റ്റാ അപ്പുറത്ത് ആക്കിയാണ് വന്ന് ആരാലെ അല് പോസുദോ അല് പോടാനാണ് ഉണ്ട് അതൊന്നും ഞാൻ കഴിഞ്ഞാ അവര് മൂസാക്കിതരാൻ തുമ്പാനേ തന്നെ കൈ കൊണ്ടോ അന്നും അട കൈ നേടി ആ ഇതാ പെൻ മുട് ഇതാ പെൻ മുട് നാവേറ്റ് കൊ മുടിനെ എക്സേഴ്സൈസ് മുടിനെ വന്നിട്ടാ ഇതാ കാട് അതിനെ വരാ പാ അല്ലല്ല സോനേച്ചോണ്ട് ഭാഗ് ചെയ്യോ ഇതിന്റെ ഓട്ടോ അല്ല സ്പ്ലിറ്റ് ഞങ്ങളാ കൂട്ടുന്നേ കൈ വെക്കണ്ട നീ സ്പ്ലിറ്റ് ആമ്മദ വൈന്റെ ഭാഗയാ സ്പ്ലിറ്റ് കണ്ട്രോ അതിക്കേല നീ ഇങ്ങരെ വെന്നിട്ടേ തന്നെ ഇലകാദീ ജക്കാദീ ജാ അല്ലേ നീ വാസിതു വേണം കാദീ ജാ കൂടിയോ കണ്ടോ കേട്ടോ ഓടോ ഓടോ നീ ഇട്ടിണോ എങ്ങനെയോ ബോണ്ടറാര നക്കി നക്കി എനിക്ക് കൂട്ടും ദാ ഓടോ ഓടോ ആട ലൈനില്ല